ശ്രീ മുപ്പത്തി എട്ടാം വാർഡിൽ നന്തൻകോട് വാർഡിലെ ശ്രീ കെ ആർ ക്ലീറ്റസ് അവരെ ക്ഷണിക്കുന്നതും അദ്ദേഹം മറ്റുള്ള അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതുമാണ്. സത്യപ്രതിജ്ഞ ചൊല്ലിക്കഴിഞ്ഞ ശേഷം അടുത്ത് ഡയസിന് വലത് ഭാഗത്തായി സജ്ജീകരിച്ചിട്ടുള്ള സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ എല്ലാ ബഹുമാനപ്പെട്ട അംഗങ്ങളും ഒപ്പുവെക്കേണ്ടതും തുടർന്ന് അടുത്തയാൾക്ക് സത്യപ്രതിജ്ഞ നൽകുന്നതിലേക്കുള്ള അവസരം ഒരുക്കേണ്ടതും. സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് സെക്രട്ടറി ശ്രീ ജഹാംഗീർ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരെ, കഴിഞ്ഞ ഒമ്പതാം തീയതി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നമ്മുടെ നൂറ് വാർഡുകളിലേക്ക് നടത്തിയ ഇലക്ഷനിൽ വിജയിച്ച് ഇന്നിവിടെ എത്തി സത്യപ്രതിജ്ഞയ്ക്കായി എത്തിയിട്ടുള്ള കൗൺസിൽ അംഗങ്ങൾക്കുള്ള സത്യപ്രതിജ്ഞ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ആയതിലേക്ക് എല്ലാ അംഗങ്ങളെയും മാധ്യമപ്രവർത്തകരെയും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് ആദ്യമായി ഏറ്റവും സീനിയർ ആയിട്ടുള്ള അംഗത്തെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ സത്യവാചകം ചൊല്ലിക്കൊണ്ട് അദ്ദേഹം ചെയർ ഏറ്റെടുത്ത ശേഷം അദ്ദേഹം മറ്റംഗങ്ങൾക്കായി സത്യവാചകം ചൊല്ലിത്തരുന്നതാണ്. സത്യവാചകം ചൊല്ലുന്ന കൗൺസിലർമാർ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള രണ്ട് രജിസ്റ്ററുകളിൽ ഒപ്പുവെച്ച ശേഷം മാത്രമാണ് പോകേണ്ടത്. ഈ ചടങ്ങിന്റെ അധ്യക്ഷയായി ജില്ലാ ഭരണാധികാരി കൂടിയായ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ അനുകുമാരി I S അവറുകളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വാർഡുകളിൽ നിന്ന് ജയിച്ചു വരുന്ന നമ്മുടെ നൂറ് വാർഡ് കൗൺസിലർമാർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, എല്ലാ വർക്കേഴ്സ്, നമ്മുടെ ഓഫീഷ്യൽസ്, മീഡിയ പ്രവർത്തകർ, എല്ലാ സഹോദരൻ സഹോദരിമാർക്കും നമസ്കാരം. വളരെ ഇമ്പോർട്ടന്റ്, വളരെ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു നിമിഷമാണ് റൈറ്റ് now. അപ്പോ ഇനി വരുന്ന അഞ്ചു വർഷങ്ങൾ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ആ, താങ്കൾ എല്ലാവരുടെ കയ്യിലുണ്ട്. ഓക്കെ, താങ്കൾ എല്ലാവർക്കും ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ വരുന്ന അഞ്ച് വർഷങ്ങൾ താങ്കൾ എല്ലാവരും ജാതി, മതം, രാഷ്ട്രീയ ഒന്നും ഭേദം നോക്കാതെ പൂർണ്ണമായിട്ട് അർപ്പഭേദത്തോടെ നമ്മുടെ കോർപ്പറേഷനിന്റെ വികസനത്തിന് വേണ്ടി, ഇതിന്റെ ക്ഷേമത്തിന് വേണ്ടി എല്ലാവിധമുള്ള പ്രയത്നങ്ങൾ നിങ്ങൾ എല്ലാവരും നേടൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, എന്ന് ഞാൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആഹ് എല്ലാവർക്കും ഒന്നുകൂടി എല്ലാവിധ ആശംസകൾ. നമ്മൾ നമ്മുടെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് കടക്കും.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ആർ ശ്രീലേഖ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വര നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. വന്ദേ മാതരം.
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
വിഷ്ണു മോഹന എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും കഴിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ശ്രീ ഉദിയന്നൂർ ദേവിയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട പി എസ് ദേവിമ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി ജി ഗിരികുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ദൃഢ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ബലിദാനികൾ അമരന്മാർ. വന്ദേ മാതരം.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അജിൻ എസ് എൽ ലിൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. എൽ ഡി എഫ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
നാൽപ്പത്തി ആറ്
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ശിവജി ആർ പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട രാജലക്ഷ്മി ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുല പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വര നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട പി ടി മധു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു, സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു, സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ജി വേണുഗോപാൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു, ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു, ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ലാൽ സലാം.
മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട.
സൂര്യ വി എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ആ, കാവിലമ്മയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.